ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
ലഹരിക്കെതിരെ നൃത്ത പ്രതിരോധവുമായി NSS. Vadakkanchery Government Boys Higher Secondary സ്കൂളിലെ NSS യൂണിറ്റിലെ 16 നർത്തകിമാർ സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവത്തിൽ തുടി എന്ന സംഗീത നൃത്തശില്പത്തിന് സ്വതന്ത്ര നൃത്താവിഷ്കാരമൊരുക്കി.
Wadakkanchery Government Boys Higher Secondary സ്കൂളിലെ NSS യൂണിറ്റിലെ 16 നർത്തകിമാർ സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവത്തിൽ ഹയർ സെക്കൻഡറി NSS തയ്യാറാക്കിയ തുടി എന്ന സംഗീത നൃത്തശില്പത്തിന് സ്വതന്ത്ര നൃത്താവിഷ്കാരം ഒരുക്കി. സ്കൂളിലെ +2 NSS വോളണ്ടിയറായ മീനാക്ഷി KR ആണ് നൃത്ത സംവിധാനം നടത്തിയത്. School principal Sunitha John, programme officer Pinky PP എന്നിവർ പ്രവർത്തനത്തിന് പിന്തുണ നൽകി.
കോശത്തിന്റെ കാറ്റുവഴികൾ കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറ പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ. തലച്ചോർ തുരന്നു ചിതയൊരുക്കി, വിഷസർപ്പ ചിന്ത വിരിഞ്ഞിറങ്ങി, ചത്തമിഴികളിൽ കൂട്ടിനെത്തി കെട്ട കാലത്തിൻ കരിന്തേളുകൾ.
VCV news, Vadakkanchery.
You are watching VCV News.